ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് 1745-55 കാലയളവിലേക്കാണ്. ആ കാലയളവിൽ നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ പണികഴിപ്പിച്ച സെന്റ് ആഞ്ചലോ എന്ന പേരിൽ അറിയപ്പെടുന്ന കണ്ണൂർ കോട്ടയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. മല്ലു കിക്സ് ട്രാവലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
നമ്മളങ്ങനെ നമ്മുടെ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ആളും ഫുള്ള് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് സെറ്റായി ഇരിപ്പുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ജോയിച്ചാനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്ത യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പതിയെ താഴത്തേക്ക് ഇറങ്ങി പോവാം കേട്ടോ. നല്ല ഭംഗിയുള്ള വീടും പരിസരമൊക്കെയാണ്. ജോയിച്ചാനും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആള് ഒരു യാത്രാപ്രേമിയും കൂടെയാണ് കേട്ടോ. ഓഫീസും കാര്യങ്ങളൊക്കെ അത് നോക്കി അതുണ്ടോ ഗൈസ്, അതുണ്ടോ മിലിറ്ററി SM 213യുടെ അയ്യോ പീരങ്കികൾ നോക്ക് ചോദിക്കാം. കണ്ണൂർ കോട്ട നിന്റെ ചുറ്റുമുണ്ടോ? മറ്റേ മുള്ളു കമ്പി വെച്ച് ഇത് ചെയ്തേക്കുന്നുണ്ടോ? അത് ചിലപ്പോ ഷോക്കും കാര്യങ്ങളൊക്കെ കൊടുക്കും അതില്. മിലിറ്ററി ക്യാമ്പ് അതിനകത്ത് പഠിപ്പിക്കണുണ്ട്, ട്രെയിനിങ് പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ കുറെ കാര്യങ്ങളുണ്ട്. കണ്ട് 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 ആ ആ അതാണ്. മറ്റേ നമ്മള് കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് അവർ കയറ്റി വിടുവാനും നമുക്ക് കാണാമായിരുന്നു. നമ്മുടെ റാംബോ പഴയ വീടും കാര്യങ്ങളൊക്കെ. ഇതാണ് കണ്ണൂർ കോട്ട. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരെ നമ്മുടെ കണ്ണൂർ കോട്ടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യും. നമ്മുടെ വണ്ടി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ഗായ്സ്, നമ്മുടെ വണ്ടി നമുക്കിവിടെ നാലുപേര് താങ്ങുന്ന ഇത് പാർക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ കോട്ടയിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളിവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൈക്കിന് ഏകദേശം 15 രൂപ നമുക്കിവിടെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട് ബൈക്കിന്. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടൂ വീലറിൻ്റെ ടിക്കറ്റ്, ഇത് നമ്മുടെ കണ്ണൂർ കോട്ടയുടെ ടിക്കറ്റ്. ഇത് ഏകദേശം ഒരാൾക്ക് 25 രൂപ.
25.
അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് പോകാം. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ.
അതാ അതിനുള്ളിൽ നോക്കി അവിടെയൊക്കെ
കണ്ടോ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ
കണ്ടോ, ഇവിടുത്തെ സന്ദർശന time 8 AM to 6 PM. Drone camera കുഴപ്പമില്ല, ഡ്രോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനുള്ളിൽ വെക്കാൻ മതി.
അപ്പോൾ ആ കൊമ്പിലൊക്കെ പിന്നെ ഇവിടെ മൊത്തം CCTV നിരീക്ഷണത്തിലാട്ടോ. ഇത് ആ ഒരു ചെറിയ വഴി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. അവിടെ ആ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് കൊക്കിനെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മുമ്പിലേക്ക് നടന്ന് നടന്ന് നമ്മളിങ്ങനെ പോവാണ്.
നമ്മൾ സൈഡാക്കി ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഇതിങ്ങനെ വെച്ചെടുത്താൽ മതി. കാണും ഈ ഒരു ഭാഗം.
ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, വല്ല റേഞ്ചിൻ്റെ വല്ല ആണെന്ന് എനിക്ക് തോന്നുന്നത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ നമുക്ക് താക്കീത്, സംരക്ഷിത സ്മാരക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ മാപ്പ്.
അഞ്ചലോ
അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കറങ്ങി വരണം.
അഞ്ചലോ ഫോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
Angelo fort, Anchal fort, Angelo fort. Okay.
Angelo fort.
അപ്പോൾ ഇതുണ്ടോ പാർക്കിങ്, മെയിൻ ഗേറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചലോ കോട്ട കണ്ണൂർ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ വരവോടെ കണ്ണൂർ കേരളത്തിലെ ഒരു പ്രധാന, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സംരക്ഷിത സ്മാരകം, ഈ സ്മാരകം Government of Kerala, Department of Tourism. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്. നമ്മുടെ കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പ്, ജില്ലാ tourism promotion council, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുറ്റുഭാഗം എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അകത്തേക്ക് പോയി നോക്കാം. വാ.
ഈ കാണുന്നതാണ് ഒരു കോട്ടയുടെ ഭാഗം. ഇതിൽ നമുക്ക് കയറി അകത്ത് മുകളിലേക്കൊക്കെ പോകാൻ സാധിക്കും. ഇവിടെ കണ്ടോ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് പോയി നോക്കാം. വേറെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് വേസ്റ്റ് ബോക്സ് ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ.
അതേ മറ്റേ ഇയാളില്ലേ നമ്മളെ മർമ്മു ഇവിടുന്ന് ഫോട്ടോ എടുത്തായിരുന്നു.
ഗൈസ്, ഇതാണ്ടോ
പീരങ്കി
നമ്മുടെ ടിപ്പുവിൻ്റെ കാലത്തുള്ള പീരങ്കിയൊക്കെ കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ കണ്ണൂർ കോട്ടയുടെ ഉൾഭാഗത്തേക്ക് പോകാൻ പോവുകയാണ്. കണ്ടോ, ഇവിടെ ഒരു മരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ main entrance, Fort Saint Angelo.
saint Angelo.
ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള ഇതുണ്ടോ മുള്ളാട്ടോ ഗൈസ്, മുള്ള് പോലെ.
സെന്റ് ആഞ്ചലോ നോക്കിയാ
എനിക്കത് പഴയ കാലത്ത് ചെയ്തതാണോ അതോ മുമ്പ് ചെയ്തതാണോ അറിയില്ല.
ഇവിടെ മോനുണ്ട്.
നോക്കി
ഇവിടെ
ഉണ്ടോ, ആള് മെയിൻ എൻട്രൻസ് ആൾക്ക് വേണ്ട, ആള് സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് കയറുക. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. കണ്ടോ, ഇതാണ് നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത്. പീരങ്കികളുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി ഇതിന് മുകളിലേക്ക് കയറാനുള്ള വഴിയാണിത്. അവിടെ അടിപൊളി മരം നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇത് കണ്ടോ, പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കസേര കാര്യങ്ങളൊക്കെ ആട്ടോ.
ഇരിപ്പിടം
ഈ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഇവർ ഇരിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആട്ടോ ഗൈസ്.
അവിടെ അതിൻ്റെ അപ്പുറത്തുണ്ടോ പൂ കണ്ടോ?
എന്തോ
അവിടെ കണ്ട പൂക്കള് നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കാണാൻ ആ പൂക്കൾ. കടലാസ് ഭയങ്കര
അവിടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓരോ ചെടികളാണേലും വെട്ടി നോക്കിയാൽ നല്ല ഭംഗിയിൽ അത് നല്ല അതിൻ്റെ ആ രീതിയിലത് നല്ല വൃത്തിയിലത് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
മറ്റേ കോട്ടിനെക്കാട്ടി നോക്കിയാലും
കണ്ടോ, മൊത്തത്തിലൊരു നല്ലൊരു ആംബിയൻസ് അതുകൊണ്ട് അവിടെ ഒരു കുട്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഈ ഭാഗം എടുക്കണ്ടേ? അവിടെ മറ്റേ ജയിലാ.
ജയിലോ
അതെ, ഹിൽസെല്ലാം വെച്ചിട്ട്
ആ ആണ് ഇവിടുത്തെ കൊച്ചു കാഴ്ചകളെന്ന് പറയുന്നത്. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ചൂടില്ല കേട്ടോ ഗൈസ്.
സൗണ്ട് കേട്ടാ. ആ
ചൂട് തീരെ കുറവാണ്. ഇവിടെ അകത്ത് കയറിയപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ആവുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് ചീവീടിൻ്റെ സൗണ്ട് കേട്ടോ.
ഇരിക്കാൻ പറ്റിയല്ലോ. അപ്പൊ ടൂറിസ്റ്റ് കേന്ദ്രം ആക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കാനുള്ളതിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ?
ആ
ഇതൊക്കെ ഈ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത് ഒരു ഭംഗിക്ക് വേണ്ടി.
ടൂറിസത്തിൻ്റെ ഒരു എന്തായാലും ഒരു അപ്ഡേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഓ പീരങ്കിയൊക്കെ
അപ്പോൾ അങ്ങനെയാണ് ഇതിന് കുറച്ചും കൂടെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. ഇതുണ്ടോ, ഗുഹകൾ പോലെ.
കയറി വരുന്ന എൻട്രൻസ് ഇതുണ്ടോ? ഇതിലിങ്ങനെ ആൾക്കാർ കയറി ഈ കോട്ടയ്ക്കകത്തേക്ക് ഈ തൊട്ട് താഴത്തേക്കൂടെ കോട്ടയ്ക്കകത്തോട്ട് വരും.
ഇങ്ങനെ കേറുന്നുണ്ട്.
ഇനി മുകളിൽ കയറി കഴിഞ്ഞാൽ കാഴ്ച ഇതുണ്ടോ?
ബീച്ച്
ഹാർബർ ഉണ്ടോ? ഇവിടെ ഹാർബറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ബീച്ച് വരുന്നത് അപ്പുറം ആ ഭാഗത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പുറമല്ല, അപ്പുറം അപ്പുറം
അവിടെയാണോ? ഓക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മുടെ പീരങ്കിയുടെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടോ?
ഒന്നിങ്ങനെ റൗണ്ട് അടിച്ച് പോകാം.
ഈ ഒരു
ഈ ഒരു മേൽഭാഗം ഫുള്ളായിട്ട് കാണിക്കുന്ന ഒരു അല്ലേ?
കണ്ടോ ഗൈസ്, ഇത് മൊത്തത്തിൽ പീരങ്കികളാൽ നിറയപ്പെട്ടൊരു കോട്ടയുടെ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള എന്താ പറയല്,
യുദ്ധം നടക്കുന്ന കൂടുതൽ ഈ ടിപ്പു സുൽത്താന്റെ കോട്ട എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ആ ടിപ്പു സുൽത്താൻ. ഇപ്പം ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മുടെ പീരങ്കിയുടെ നിറയൊക്കെ നിറച്ചിങ്ങനെ വെക്കും. യുദ്ധത്തിന് സമയമാകുമ്പോഴത്തേക്ക് അങ്ങ് പൊട്ടിക്കും. കോട്ടയ്ക്ക് ചുറ്റും മൊത്തത്തിൽ ഈ പറയുന്ന പീരങ്കി നിറച്ച് വെച്ചിട്ടാണ് ഇവർ യുദ്ധവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതുണ്ട് ഒരു ബോക്സ് കാര്യങ്ങൾ, ഇത് സിഗ്നലിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ സിഗ്നലും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അവിടെ ഇത് മൊത്തം നമ്മുടെ ചെങ്കല്ലായിട്ട് നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. ചെങ്കല്ലും ചുണ്ണാമ്പും ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. അവിടെയൊക്കെ ഒരു വെള്ള കളറൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇത് കെട്ടിയേക്കുന്നൊരു ഗ്യാപ്പ്. അവിടെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കുത്തി വെച്ചേക്കുന്ന കേട്ടോ, അവിടെ വന്നിട്ടുള്ള നമ്മുടെ ടൂറിസ്റ്റുകൾ കുത്തി വെച്ചേക്കുന്നത്. ഇത് നോക്കിയേ, ഇതെന്താണെന്നറിയാം എനിക്ക് തോന്നുന്നു.
ഇവിടെ ഇങ്ങനെ
മറ്റേ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് നമ്മുടെ ഈ
ദൂരെ നിന്ന് വരുന്ന ആൾക്കാരെ നോക്കാൻ വേണ്ടി
നമ്മുടെ ഈ എന്നാ മറ്റേതിന് പറയുക ബൈനോക്കുലറൊക്കെ ആയിട്ട് നമ്മൾ ഈ ആർമിക്കാർ നിൽക്കില്ല, അതുപോലെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് കയറി നിൽക്കുന്ന വല്ല കാര്യങ്ങളൊക്കെ ആണോന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടോ, ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ അതിന്. പിന്നെ ഇതൊക്കെ ഉണ്ടോ,
എന്റെ മോനെ, ഇവിടെ
തുരങ്കം പോലെ കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്.
അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കേറണം.
ഇവിടെ നല്ല മരത്തിന് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല കാറ്റുണ്ട് കേട്ടോ.
അപ്പോൾ കാറ്റും തണലൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ മുമ്പിലേക്ക് പോവാണ്. ഇതുണ്ടോ താഴ്ഭാഗം കണ്ടോ, ഇതേ ഇതുണ്ടോ ഗൈസ്. ഇവിടെ നേരെ നോക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് അത് ആ കാണുന്ന കടലാട്ടോ.
ട്രെയിൻ
കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു മാർബിൾ കല്ല. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വായിക്കണമെങ്കിൽ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ഞാനത് മാക്സിമം അടുപ്പിച്ച് കാണിച്ചു തരാം. വാ, ഇതുണ്ടോ, 1745-55 കാലഘട്ടത്തിൽ നമ്മുടെ ഡച്ചുകാർ ഭരിച്ചിരുന്ന കോട്ടയായിരുന്നു ഇത്. അപ്പോൾ അന്ന് അവരുടെ ഭാര്യയും മക്കളും മരിച്ച് അല്ലെങ്കിൽ അവരെ സംസ്കരിച്ചതിൻ്റെ ഒരു സിമ്പലായിട്ട് നമ്മുടെ ഈ കണ്ണൂർ കോട്ടയിൽ ഇന്നും ഈ ഒരു മാർബിളിൻ്റെ ഇതിൽ ഇവരുടെ ഡച്ച് ഭാഷയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്.
ട്രെയിൻ വിളിച്ചിട്ട് പോലെ ഇരിക്കുന്നു.
നമ്മൾ പറയുന്നത് ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ കാണുമല്ലോ മറ്റേ മോളിൽ കയറുമ്പോൾ. അപ്പോൾ അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ട്രെയിനൊക്കെ നിർത്തി നിർത്തി ഇടൂലേ, ആ ഒരു ഇത് നോക്കി കണ്ടോ.
നമ്മുടെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പുല്ലല്ല ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയിലാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്
നല്ല മെയിൻറ്റെയിൻ ചെയ്തില്ലേ ഇത്? മറ്റേ നമ്മളന്ന് മാടായിക്കോട്ടെ കണ്ട പോലെ ഒന്നല്ല.
ഗൈസ്. അതുണ്ടോ ആൾക്കാരൊക്കെ കുറേ ടൂറിസ്റ്റുകൾ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി തിരിഞ്ഞ് നമ്മുടെ ഒരു സൈഡ് കറങ്ങി അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ വന്നേക്കാം. അതൊക്കെ ഇവിടെ നമുക്ക് കാണുന്നത് അതൊക്കെ തൊട്ടടുത്ത് കടലുണ്ടോ. അത്യാവശ്യം കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതാണ് തുരങ്കം, ടിപ്പു സുൽത്താൻ്റെ തുരങ്കം എന്നൊക്കെ പറയുവാണെങ്കിൽ പ്രത്യേകിച്ചൊരു പേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ കോട്ടയുടെ ചുറ്റുഭാഗം, അതായത് നമ്മൾ ആ ഭാഗത്തുനിന്നും നമ്മളിങ്ങനെ നടന്ന് അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അതിൽ നമുക്കിങ്ങനെ നടന്ന് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തോട്ട് വന്നാൽ നമുക്ക് കടലിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കടലിൻ്റെ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. നല്ല രസമുണ്ട്. ചെറിയ രീതിയിലൊരു ഓളവും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു തിരമാല ഉള്ളൊരു കടലിലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ പിന്നെ അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
എന്റെ മോനെ,
എൻ്റെ മോനെ അതുകൊണ്ടാ ഗൈസ് നോക്കിയേ. ആ ആള് കോട്ടയ്ക്കകത്തിട്ടു.
അഞ്ചിന്റെ
നേരെ നമുക്ക് താഴത്തേക്ക് പോവാം. താഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തോടെ നമുക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. അപ്പം അതിനകത്ത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാലോ. എന്തോ
അതിൻ്റെ ഉള്ളിലെല്ലാം കിടന്നാ മരിച്ചു പോകൂലേ?
ഗൈസ്, ഇതാണ് ഒരു പണ്ടത്തെ ജയിലാന്ന് തോന്നുന്നു നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്തെ.
ഇത് കണ്ട ഇത്ര കൊള്ളാം അതിൻ്റെ.
ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ? ഇത് നമ്മുടെ വെട്ടം ഓഫാക്കി കഴിഞ്ഞാൽ ഏകദേശം ഇത് ഇങ്ങനെ ഇരിക്കും.
എല്ലാരും കൊണ്ട്
നോക്കിക്കോണേ. ഇത് കണ്ടോ,
ഇരുട്ട്
ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ചെറിയൊരു കണ്ടോ, നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഒരു തുരങ്കം എന്നൊക്കെ, തുരങ്കം വെട്ടി റെഡിയാക്കിയിട്ട് ജയിൽ പോലെ ആക്കിയേക്കുന്ന കേട്ടോ ഗൈസ്. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഇത് കണ്ടോ,
നല്ല രസമുണ്ട് കാണാൻ.
കണ്ടോ, അതാണ് നമ്മുടെ തുരങ്കം. തുരങ്കമല്ല
അങ്ങനെയല്ല.
കണ്ടോ ഗൈസ്.
എന്താ സാധനത്?
അപ്പോൾ നമുക്ക് നേരെ മുമ്പിലേക്ക് കണ്ടോ, ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗവും തൊട്ടപ്പുറത്തും ഇവിടെ കവാടങ്ങളും വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതൊക്കെ ഇത് കണ്ടോ, പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയുണ്ടോ.
അതിങ്ങനെ ആ ഒരു ഇത്
കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അത് ആൾക്കാർക്ക് അവിടെ നടക്കാൻ വേണ്ടി
കണ്ടോ, ഇത് ചുറ്റുഭാഗം നമുക്കിങ്ങനെ നടന്ന് കാണാം. ഇത് പണ്ട് എന്താ ഈ ഉത്സവം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സേഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു റൂമും അറകളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഓരോയിടത്തും എന്താ പറയല് പുറത്തേക്കുള്ള ഇറങ്ങാനുള്ള ജനലും വാതിലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
എന്താണെന്നറിയില്ല.
ഉണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ദുരൂഹത നിറഞ്ഞൊരു ഇടത്ത് കോട്ടയത്തൊക്കെ വേണം നമുക്ക് പറയാൻ പറ്റും. കാരണം അത്രയ്ക്കൊരു നല്ല ഭംഗിയുണ്ട് ഇവിടെ. കുറേ ചരിത്രങ്ങളടങ്ങിയ സ്ഥലങ്ങളല്ലേ. അപ്പോൾ കുറേ ചരിത്രങ്ങൾ മാത്രമല്ല, കുറേ മഹാന്മാരായ ആൾക്കാർ ഭരിച്ച നമ്മുടെ സ്വന്തം കേരളം. അപ്പോൾ കേരളത്തിൽ നിർമ്മിച്ച ഓരോരോ കാര്യങ്ങളും നമുക്ക് അത്രത്തോളം വിലപ്പെട്ടതല്ലേ. അപ്പോൾ ഗൈസ് കണ്ടോ, ആ ഒരു ഭാഗത്തുനിന്ന് ഞങ്ങൾ പുറത്തൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗുഹയാണെന്ന് തോന്നുന്നു. ഗുഹയല്ല, മറ്റേ ഒരു അറയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ കുറച്ചൊന്ന് ഇതാക്കി കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇവിടെ ചുറ്റുഭാഗത്ത് മുഴുവനും ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇതാണ് നമ്മൾ വന്ന വഴി, നടന്നു വന്ന ഭാഗം. അതിൻ്റെ എൻഡ് കണ്ടോ, എൻഡിലൊരു കണ്ടോ, ഇവിടെ ചുറ്റിനും ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അത് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതിനകത്ത് കൂടെ നടന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് പറയുക, നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് നമ്മുടെ കുതിരകളുണ്ടല്ലോ, അതായത് സഞ്ചരിക്കാനുള്ള. അപ്പോൾ ആ കുതിരകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം, അതുപോലെ അവരെ കൊണ്ടുപോയിട്ട് കെട്ടിയിടുന്ന സ്ഥലമുണ്ടല്ലോ, അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ കണ്ട ഈ തുരങ്കം പോലെ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് ആണ് നമ്മുടെ കുതിരകളെയൊക്കെ ഇവർ കെട്ടിയിട്ട് വളർത്തുന്നത്, അല്ലെങ്കിൽ അവർക്ക് പരിപാലന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കൂടെയാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. കണ്ടോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നോക്കി കണ്ടോ, ഈ ഹോളിനകത്ത് കൂടെ അകത്ത് കയറും.
ഞാൻ മറ്റേ
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അതിനകത്തായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. നമുക്ക് ഏതായാലും മുമ്പോട്ട് പോയി നോക്കാം ഗൈസ്. ഗൈസ് ഇവിടെ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കാനുള്ള ഷോപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാലും നമുക്ക്, അതായത് ചില സ്ഥലത്ത് നിന്ന് നമുക്ക് വെള്ളവും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് നമ്മുടെ അടുത്ത ഭാഗം.
നാളെ
നോക്ക് ഗൈസ്, ഞാവൽപ്പഴം കണ്ടോ, ഒരു സൂപ്പർ ഒരു ആംബിയൻസ് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോ.
അപ്പോൾ ഈ ഒരു ആംബിയൻസൊക്കെ കണ്ട് നമ്മൾ നേരെ മുമ്പിലേക്ക് നടക്കുക. എങ്ങനെയുണ്ട് ആംബിയൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ലൊരു ഫുള്ളായിട്ട് ഇങ്ങനെ തണലുള്ള ഒരു ഏരിയ,
നല്ല മരം കേട്ടോ. ഈ മരത്തിൻ്റെയൊക്കെ ഇത് കണ്ടോ ഗൈസ്?
നല്ല തണുപ്പുണ്ട്, എല്ലാം വളർന്നിട്ട്
കണ്ടോ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഗൈസ്, ബാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോകുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്ന് കാണണോ? ബാ, ഇത് കണ്ടോ എൻ്റെ മോനെ, ഇത് കണ്ടോ ഗൈസ്?
ഇതികൂടെ കയറാൻ നമുക്ക്.
നമുക്ക് മുകളിലേക്ക് കയറാം. ഇത് കണ്ടോ ഗൈസ്, ചുറ്റുമതിൽ കണ്ടോ? ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. മൊത്തം ചെങ്കല്ലാട്ടോ. ചുറ്റുമതിൽ മൊത്തം കെട്ടിയേക്കുന്നത് ചെങ്കല്ലിൽ തന്നെ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെ കോട്ടയുടെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ വന്നേക്കുകയാണ്. കണ്ടോ, അതിൻ്റെ അറ്റം കാണുന്നത് ആ ഭാഗം, അത് അവിടെ കൊണ്ട് തീരുക. ബാക്കി ഇങ്ങനെ നമ്മുടെ കമ്പിയൊക്കെ വെച്ചിങ്ങനെ ഒരു സംരക്ഷണ വലയം പോലെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് പുറത്തേക്ക് ചാടി ഇറങ്ങിയിട്ട് കടലെടുത്തോട്ട് പോകാൻ നമുക്ക് ഭയങ്കര ടെൻഡൻസി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കും ഇപ്പോൾ സൈഡിൽ കൂടെ ഒരു വലയം കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ കടലിനെ പ്രതിരോധിക്കും, പെട്ടെന്ന് കടൽ കയറി വരുമ്പോൾ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നൊരു പ്രതിരോധത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ കമ്പി കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന അവസാനം നമ്മുടെ എൻഡ് ഭാഗത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളിനി തിരിച്ച് ഇനി അങ്ങോട്ട് തന്നെ പോവും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും അറ്റത്തെ ഭാഗം എന്നെനിക്ക് തോന്നുന്നത്. ഗൈസ്, ഈ കാണുന്ന മരം കണ്ടോ? ഞങ്ങൾ റെസ്റ്റ് എടുക്കുന്നത് ഒരു മരത്തിന് ചുവട്ടില്ല. മരത്തിന് ചുവടും ഇരിക്കുന്ന ഒരു കസേരയുണ്ട്, അതും കാണിച്ചു തരാം.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടോ, നോക്കി, അടിപൊളിയല്ലേ? ഇനി നേരെ മുകളിലേക്ക് നോക്കാനാണെങ്കിൽ ഇതുണ്ടോ
എന്താ സൗണ്ട്?
ഗൈസ്, ഒരു സൈറൻ മുഴങ്ങുന്ന ഒച്ച കേൾക്കുന്നില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നവും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഈ ഇവിടുത്തെ ടൈം കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പുറത്തൊക്കെ ഇറങ്ങണം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊരു ഇൻസ്ട്രക്ഷൻ എന്ന രീതിയിൽ ഒരു സൈറൻ മുഴങ്ങുന്നതാണ് ആ കേൾക്കുന്നത്.
നമ്മൾ ഡിസൈൻ നോക്ക.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തു, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ വൈകിട്ട് ടൈം ആകുമ്പോഴത്തേക്കും പുറത്തേക്ക് വരികയാണ്. ഇതുണ്ടോ, ഇതിനകത്ത് കൂടെ വേണം നമുക്ക് പുറത്തേക്ക് വരാൻ.
കയറുമ്പോൾ തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. കണ്ടോ, അതൊരു ക്ലോസ് ചെയ്തിട്ട് ഗൈസ്. വൈകിട്ട് ഏകദേശം ടൈം എന്ന് പറയുമ്പോൾ 6:30 കണ്ടോ.
നോക്കി.
അപ്പോൾ ഈ ടൈം ആകുമ്പോഴത്തേക്കും അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ കണ്ണൂർ കോട്ട മൊത്തം നമ്മൾ കണ്ടു. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ മരിച്ചുപോയ ബ്രിട്ടീഷുകാരുടെ ഒരു വൈഫിൻ്റെ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ കുതിരകളെ കെട്ടിയിരുന്ന സ്ഥലം, അതുപോലെ അവരുടെ ആയുധപ്പുര, പിന്നെ നമ്മുടെ ജയില്, ഇതിന് മുകളിൽ കുറേ പീരങ്കികൾ കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഏകദേശം 6:30 ആയപ്പോഴേക്ക് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമുക്കിനി നമ്മുടെ അടുത്ത യാത്രകൾ തുടരാം. നമ്മുടെ വണ്ടി കാര്യങ്ങളവിടെ സേഫായിട്ട് ഇരിപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായി ഇനിയും വരുന്നതാണ്.